ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സ്വർഗരാജ്യത്തെ അല്ലെങ്കിൽ ദൈവം ഈശോനാഥൻ ഒരു വയലിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധിക്ക് തുല്യമെന്നും രത്നവ്യാപാരി കണ്ടെത്തിയ വിലയേറിയ രത്നമെന്നും ഉപമിച്ചുകൊണ്ടാണ് ഈ ഭാഗം അവതരിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഇങ്ങനെ വയലിൽ കിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധി കണ്ടെത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ട് തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഈ വയൽ മൊത്തത്തിലിങ്ങ് വാങ്ങി, ഈ നിധി സ്വന്തമാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഒരു രത്നവ്യാപാരി ഒരു വിലയേറിയ രത്നം അതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞിട്ട് തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ രത്നം വാങ്ങിക്കുന്നു. ഇത് രണ്ടുമാണ് സ്വർഗരാജ്യത്തിന് സമാനമെന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നത്. ഈ രണ്ടിടത്തും പറയുന്ന, ഈ രണ്ട് ഉപമകളിലും ആവർത്തിച്ച് പറയുന്ന കാര്യം തനിക്കുള്ളതെല്ലാം വിറ്റു എന്നുള്ളതാണ്. അത് വാങ്ങി, ആ വയൽ വാങ്ങിയെന്ന് പറയുന്നുണ്ട്, ആ രത്നം വാങ്ങിയെന്ന് പറയുന്നുണ്ട്. തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങി. ഇത് രണ്ട് പ്രാവശ്യം ഈശോ പറയുക. നമുക്കിങ്ങനെ അറിയാം, നമ്മളിങ്ങനെ പല സുവിശേഷ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ചില കാര്യങ്ങൾ ഈശോ പല ഉപമകൾ പറയുമ്പോഴൊക്കെ ഇതിങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യം. അപ്പം തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങി. നമ്മളിങ്ങനെ ഈ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഉള്ള സ്റ്റഡീസൊക്കെ നടത്തുമ്പോഴും പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പേഴ്സണാലിറ്റി സംബന്ധമായിട്ടുള്ള പഠനങ്ങളിലുമൊക്കെ ഉപയോഗിക്കുന്നൊരു ഫ്രേസ് കണക്ക് ഉപയോഗിക്കുന്നൊരു സംഭവമുണ്ട്, Realization and prioritization. Realization and prioritization. അതായത് കൃത്യമായും അതിൻ്റെ വാല്യൂ റിയലൈസ് ചെയ്യുക, അതിൻ്റെ ആ കാര്യത്തെ പ്രയോറിറ്റൈസ് ചെയ്യുക. ഈ രണ്ട് വാക്കുകളാണ് റിയലൈസേഷൻ ആൻഡ് പ്രയോറിറ്റൈസേഷൻ. അതായത് ഒരു കാര്യത്തിൻ്റെ മൂല്യം തിരിച്ചറിയുക, റിയലൈസ് ചെയ്യുക, തിരിച്ചറിയുക, എന്നിട്ട് അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, അതിനെ പ്രാധാന്യപ്പെടുത്തുക, അതിൻ്റെ ജീവിതത്തിൽ അതിന് പ്രാധാന്യം കൊടുക്കുക. എന്തിനാണ് വാല്യൂ കൂടുതലെന്ന് കൃത്യമായും തിരിച്ചറിയുക, അതിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനോട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്നൊരു വസ്തുത ഇതാണ്: the lack of the sense of priority is sin. അല്ലെങ്കിൽ ആ റിയലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള റിയലൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കാതെ പോകുന്നു. അതാണ് സിൻ, ഒരു പാപത്തിൻ്റെ തുടക്കം. And the lack of sense of priority is sin. ആ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ് പാപം. ഒരു വ്യക്തി, ഒരു ഡോക്ടർ പെട്ടെന്ന് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇടപെട്ടിട്ട് വന്ന് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഉദാഹരണം അങ്ങനെ ചിന്തിച്ചെന്നേ ഉള്ളൂ. ഒരു ഡോക്ടർ തനിക്ക് എൻ്റെ മുമ്പിലേക്ക് ഒരു രോഗി വരുമ്പോൾ ആ രോഗിക്ക് ചികിത്സ കൊടുക്കേണ്ടതാണ് തൻ്റെ പ്രയോറിറ്റി. ആ പ്രയോറിറ്റി വിട്ട് കളഞ്ഞിട്ട് അയാൾ അയാളുടെ സ്വന്തം എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റിൽ മുഴുകുകയാണെങ്കിൽ അത് സിന്നാണ്. ഒരു അധ്യാപകന് തൻ്റെ കുട്ടിക്ക്, തൻ്റെ വിദ്യാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ നേരങ്ങളുണ്ട്, അത്യാവശ്യ സന്ദർഭമായിരിക്കാം. അത് വിട്ട് കളഞ്ഞിട്ട് മറ്റു ചില കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് സിന്നാണ്. അപ്പോൾ നമ്മൾ എന്താണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു കാര്യത്തെ വിട്ട് കളയുക, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നതിനാണ് സിൻ അല്ലെങ്കിൽ പാപം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇത് മനസ്സിലാക്കി അത് സ്വീകരിക്കുന്നവൻ സ്വർഗരാജ്യം സ്വന്തമാക്കിയൊരു സ്വന്തമാണ്, അതിന് സമമാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ, അയാൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം, അയാളുടെ ഭാര്യ, അയാളുടെ മക്കൾ, അല്ലെങ്കിൽ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭർത്താവ്, അയാളുടെ മക്കൾ എന്ന് പറയുന്നതിനാണ് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വാല്യൂ കൊടുത്ത് ജീവിക്കേണ്ടത്. അത് കഴിഞ്ഞ് ബാക്കി എന്തുള്ളൂ. ദൈവം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രധാന സ്ഥാനം ഇതിനാണ്. ഇത് കഴിഞ്ഞ് പിന്നെ എന്തുള്ളൂ? ജോലിയുള്ളൂ, എൻ്റർടൈൻമെൻ്റ് ഉള്ളൂ, കൂട്ടുകാരുള്ളൂ, കൂട്ടുകാരോട്ടുള്ള അടിച്ചുപൊളിയുള്ളൂ, എന്താണെങ്കിലും. അപ്പോൾ അതാണ് റിയലൈസേഷൻ. ആ റിയലൈസേഷനിൽ നിന്നും അയാൾ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുകയാണ്. ഇതിന് ഞാൻ പ്രാധാന്യം കൊടുക്കും, ഇത് കഴിഞ്ഞിട്ടേ ബാക്കി എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് ബോധ്യത്തിൽ നിന്നും ഉടലെടുക്കുന്ന തീരുമാനവും, അതാണ് ഈ റിയലൈസിങ് ആൻഡ് പ്രയോറിറ്റൈസിങ് എന്ന് പറയുന്നത്. ഇതൊരു ബോധ്യമാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു സന്യാസി, ഒരു സമർപ്പിതനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സന്യാസ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറയപ്പെടുന്ന പ്രാർത്ഥന, ബലിയർപ്പണം, ഈ വക കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക, ഈ വക കാര്യങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വാല്യൂ ഉള്ളത് എന്നയാൾ തിരിച്ചറിയുന്നു. അപ്പോഴാണ് ഈ ജീവിതത്തിന് ഒരു മഹത്വം ഉണ്ടാകുന്നത്, വിലയുണ്ടാകുന്നത് എന്നയാൾ തിരിച്ചറിയുന്ന തൻ്റെ വാല്യൂ. എന്നിട്ട് അയാൾ അതിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നു. ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ സമയം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുമായിട്ട് അയാൾ മാറ്റിവെക്കുന്നു, പ്രയോറിറ്റൈസിങ്. അപ്പോൾ ഇതെല്ലാ മേഖലകളിലും ഒരു വിദ്യാർത്ഥി അവൻ്റെ ആ പഠിക്കുന്ന പ്രായത്തിൽ അവൻ്റെ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കേണ്ടത് അവൻ്റെ പഠനത്തിനാണ്. അത് അയാൾ തിരിച്ചറിയുന്നു. എന്നിട്ട് ആ പഠനത്തിന് വേണ്ടി പരമാവധി സമയവും താല്പര്യവും മാറ്റിവെക്കുന്നു. കളിയും മറ്റു കാര്യങ്ങളുമൊക്കെ സെക്കൻഡ് ലെവലിലേക്ക് കൊണ്ടുവരിക, സെക്കൻഡറി ആക്കി കാണുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആ പ്രയോറിറ്റൈസിങ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിൽ റിയലൈസിങ് ആൻഡ് പ്രയോറിറ്റൈസിങ് എന്ന് പറയുന്ന കാര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. നമ്മളിന്ന് ചിന്തിക്കുന്നത്, നമ്മൾ ജൂലൈ മാസം 31-ാം തീയതി ഇഗ്നേഷ്യസ് ഓഫ് ലയോളയുടെ തിരുനാൾ ദിവസമാണ്.
ലോകത്തെ ഏറ്റവും ശക്തമായ ഏറ്റവും വലിയ മിഷണറി സഭയെന്നറിയപ്പെടുന്ന ജെസ്യൂട്ട്സ് അഥവാ സൊസൈറ്റി ഓഫ് ജീസസ്, മലയാളത്തിൽ ഈശോ സഭ എന്ന് പറയപ്പെടുന്ന സഭ, ഫ്രാൻസിസ് സേവ്യർ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ അതുപോലെ തന്നെ വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോ, അതുപോലെ I prefer heaven എന്നൊക്കെ പറഞ്ഞ അനേകം വിശുദ്ധരെ ഉൾക്കൊള്ളുന്ന സഭയാണ് നമുക്ക് ജെസ്യൂട്ട് സഭ എന്ന് പറയാൻ സാധിക്കും, ഈശോ സഭ എന്ന് പറയുന്നത്. നമ്മൾ ഫ്രാൻസിസ് പാപ്പ ഉൾപ്പെടെയുള്ള വ്യക്തികൾ ആ ഒരു മിഷണറി സഭയുടെ ഭാഗമാണ്. അതുവരെയുള്ള പ്രേക്ഷിത അല്ലെങ്കിൽ സന്യാസികളെന്ന് പറയപ്പെടുന്ന വ്യക്തികൾ, സന്യാസികൾ മിഷണറി എന്ന് പറയപ്പെടുന്ന കുറേ കൂടി ആ സന്യാസം എന്നതിനോടപ്പുറം മനുഷ്യന് പങ്കുവച്ച് നൽകേണ്ട പ്രഘോഷണം, കുമ്പസാരത്തിനുള്ള പ്രാധാന്യം, അതിനേക്കാളുപരി അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യം, ലോകം മുഴുവൻ എന്തോരം സ്കൂളുകളും കോളേജുകളും ഒക്കെ, ഇതിൻ്റെയൊക്കെ സ്ഥാപകനായ ഇഗ്നേഷ്യസ് ലയോള, ചെറുപ്പത്തിലാണ് അദ്ദേഹം ഇനിഗോ എന്നറിയപ്പെടുന്നത്. ഈ ഇനിഗോ യഥാർത്ഥത്തിൽ ഈ നിധി തിരിച്ചറിഞ്ഞ ആളാണ്. ഒരു യോദ്ധാവായിരുന്നു, ഒരു പടയാളിയായിരുന്നു അദ്ദേഹം. കാലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുമ്പോൾ വായിച്ചു കൂട്ടിയ വിശുദ്ധന്മാരെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ നിന്നുള്ള ചിന്തകൾ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച് അദ്ദേഹം ചിന്തിക്കുകയാണ്, അവനും അവൾക്കുമാകാമെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? That is the realisation. തിരിച്ചറിയുക, അതിൻ്റെ വാല്യൂ തിരിച്ചറിയുക, അതന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക. ഞാൻ ഒരു സഭ സ്ഥാപിക്കും, ഒരു സന്യാസ സഭ സ്ഥാപിക്കും, ഈശോ സഭ, ജെസ്യൂട്ട്സ്. എന്നിട്ട് ആ സഭ വഴി പരമാവധി ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനിറങ്ങിയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ ലോകം മുഴുവനും സുവിശേഷം എത്തിക്കും. പൗലോസ് ശ്ലീഹായ്ക്ക് ശേഷം ഇത്രയും വലിയ സുവിശേഷ പ്രഘോഷകനെന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ഇത്രയും വലിയ മിഷണറിമാരെ നൽകിയെന്ന് പറയപ്പെടുന്ന ഒരു മഹാനായ വിശുദ്ധനാണ് ഇഗ്നേഷ്യസ് ലയോള. അദ്ദേഹം ഈ നിധി തിരിച്ചറിഞ്ഞ ആളാണ്. അദ്ദേഹം റിയലൈസ് ചെയ്തു, പ്രയോറിറ്റൈസ് ചെയ്തു. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ എന്തിനാണ്, ഏത് കാര്യത്താണ് ഏറ്റവും വിലയോടുകൂടി കാണേണ്ടത്, എൻ്റെ ജീവിത സാഹചര്യം, ജീവിത അന്തസ്സും വെച്ച് ഏത് കാര്യത്തിനാണ് ഏറ്റവും വാല്യൂ കൽപ്പിക്കേണ്ടത്, that realisation. അതിൽ നിന്നും തുടർന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നു, അത് പ്രയോറിറ്റൈസ് ചെയ്യുകയാണ്. അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന രീതിയിൽ ഒരു ദിവസം മുഴുവൻ എനിക്ക് ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നിധി കണ്ടെത്തുന്നതിൻ്റെ. അവൻ തനിക്കുള്ളതെല്ലാം വിറ്റു, അത് വാങ്ങി, അത് തിരിച്ചറിഞ്ഞു, അത് വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന റിയലൈസേഷൻ ആൻഡ് പ്രയോറിറ്റൈസേഷൻ എന്ന് പറയപ്പെടുന്ന കാര്യത്തിലൂടെ കർത്താവെന്ന നിധിയെ തിരിച്ചറിയുവാൻ, എൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്ന വഴികളെ, ഈശോ ഡിമാൻഡ് ചെയ്യുന്ന വഴികളെ തിരിച്ചറിയുവാനായിട്ടുള്ള കൃപ ഇനിഗോയുടെ, ഇഗ്നേഷ്യസ് ലയോളയുടെ മാധ്യസ്ഥം വ്യാപിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.